ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം.
महाभूतान्यहङ्कारः बुद्धिरव्यक्तमेव च इन्द्रियाणि दशैकञ्च पञ्च चेन्द्रियगोचराः। इच्छा द्वेषः सुखं दुःखं सङ्घातश्चेतना धृतिः। एतत् क्षेत्रं समासेन सविकारमुदाहृतम्।
പഞ്ചമഹാഭൂതങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനം, അതായത് അഹങ്കാരം. ബുദ്ധി, വാസന, പത്ത് ഇന്ദ്രിയങ്ങൾ, അതായത് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. മനസ്സ്, അഞ്ച് വിഷയങ്ങൾ, അതായത് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെ ഇരുപത്തിനാല് തത്വങ്ങളടങ്ങിയ ഈ ക്ഷേത്രത്തെ ഇച്ഛ, വേഷം, സുഖം, ദുഃഖം, സംഘാതം, ചേതന, ധൃതി എന്നിങ്ങനെയുള്ള വികാരങ്ങളോടുകൂടി ചുരുക്കി പറഞ്ഞു. പഞ്ചമഹാഭൂതങ്ങൾ അഹങ്കാരം, ബുദ്ധി, അവ്യക്തം അതായത് മൂലപ്രകൃതി, വാസന, പത്ത് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പത്ത് ഇന്ദ്രിയ വിഷയങ്ങൾ, സുഖം, ദുഃഖം, ആഗ്രഹം, ചേതന, ധൈര്യം. ഇത്രയുമാണ് ക്ഷേത്രത്തിൻ്റെ ഘടകങ്ങൾ. ഇതേപ്പറ്റി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും പഞ്ചമഹാഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ എന്നീ ഓരോന്നിനെപ്പറ്റിയും ഞാൻ പറയാം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാണ് പഞ്ചമഹാഭൂതങ്ങൾ. ഉന്നിദ്രാവസ്ഥയിലും സ്വപ്നം ഒളിഞ്ഞു കിടക്കുന്നത് പോലെയോ, അമാവാസി ദിനത്തിൽ അമ്പിളി അദൃശ്യമായിരിക്കുന്നത് പോലെയോ, ഇളം പ്രായത്തിലുള്ള ഒരു കുട്ടിയിൽ യൗവനം മറഞ്ഞിരിക്കുന്നത് പോലെയോ, ഒരു മുകുളം വിടരുന്നത് വരെ അതിൻ്റെ പരിമളം അതിൽ അന്തർഭൂതമായിരിക്കുന്നത് പോലെയോ, വിറകിൽ അഗ്നി അന്തർലീനമായിരിക്കുന്നത് പോലെയോ അഹങ്കാരം മൂലപ്രകൃതിയുടെ ഗർഭപാത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്നു. ധാതുക്കളിൽ പതിയിരിക്കുന്ന ജ്വരം ശരീരത്തിൻ്റെ ക്ഷീണിതാവസ്ഥയിൽ ശരീരത്തെ ഒട്ടാകെ ബാധിക്കത്തക്കവണ്ണം പുറത്തു ചാടുന്നു. അതുപോലെയാണ് അഹങ്കാരവും. പഞ്ചമഹാഭൂതങ്ങൾ പഞ്ചീകരിച്ച് ശരീരത്തിന് രൂപം നൽകുമ്പോൾ ശരീരത്തിൽ ഞാനെന്നും ശരീരസംബന്ധികളായ വസ്തുക്കളിൽ എൻ്റേതെന്നും ഉള്ള കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനം ഉടലെടുക്കുന്നു. ഇതാണ് അഹങ്കാരം. ഇതിന് ഒരു പ്രത്യേക സ്വഭാവമാണുള്ളത്. ഇത് അറിവില്ലാത്തവനെ ബാധിക്കുകയില്ലെന്നുള്ളതാണ്. അതേസമയം ബുദ്ധിമാന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് കഷ്ടപ്പാടുകളുടെ നീർച്ചുഴിയിലേക്ക് അവനെ തള്ളിയിടുകയും ചെയ്യും. ഇനിയും ബുദ്ധിയുടെ ലക്ഷണങ്ങളെപ്പറ്റി ഞാൻ പറയാം. യാദവ രാജാവ് പറഞ്ഞു. ഒരുവന്റെ ആഗ്രഹങ്ങൾ അധികരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ അതിൻ്റെ വിഷയങ്ങളെ ജയിച്ച് കീഴടക്കുന്നു. അതിൽ നിന്നു ലഭിക്കുന്ന ജയഫലം അവൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. ഈ ജയഫലത്തിൽ എത്രത്തോളം സുഖവും എത്രത്തോളം ദുഃഖവും ഉണ്ടെന്ന് തീരുമാനിക്കുന്ന നിശ്ചയാത്മകമായ അന്തഃകരണമാണ് ബുദ്ധി. അത് സുഖത്തെയും ദുഃഖത്തെയും പാപത്തെയും പുണ്യത്തെയും ശുദ്ധമായതിനെയും അശുദ്ധമായതിനെയും തരംതിരിക്കുന്നു. ഇപ്രകാരം ഉത്തമമായതും അധമമായതും ഉയർന്നതും താഴ്ന്നതും ഏതെന്ന് മനസ്സിലാക്കി ഭോഗവിഷയങ്ങളുടെ ഗുണദോഷങ്ങളെ നിർണയിക്കുന്നതിന് ബുദ്ധി സഹായകമായി തീരുന്നു. ബുദ്ധി ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്. സത്വഗുണം ഇതിൽ കൂടി വളരുന്നു. ഇത് ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സംഗമത്തിന് വഴിതെളിയിക്കുന്നു. ഇനിയും അവ്യക്തം എന്താണെന്ന് പറയാം. സാംഖ്യതത്വചിന്തകൾ പറയുന്ന പ്രകൃതി തന്നെയാണ് അവ്യക്തം. മുമ്പ് രണ്ട് തരത്തിലുള്ള പ്രകൃതിയെപ്പറ്റി ഞാൻ പറഞ്ഞത് നീ കേട്ടുവല്ലോ. അതിൽ രണ്ടാമത്തേതായ പരാപ്രകൃതി അഥവാ ജീവദശയാണ് അവ്യക്തം എന്ന് പറയുന്നത്. പ്രഭാതത്തിൽ നക്ഷത്രപ്രകാശം ഇല്ലാതാകുന്നു. അസ്തമനം കഴിയുമ്പോൾ ജീവജാലങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നു. ഒരുവന്റെ ഭൗതിക ശരീരം നശിക്കുമ്പോൾ അവൻ്റെ എല്ലാ ഉപാധികളും ജന്മാന്തര വാസനയായി തീരുന്നു. ഒരു വൃക്ഷം മുഴുവനും അതിൻ്റെ വിത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെയോ വസ്ത്രം അതുണ്ടാക്കിയ നൂലിൽ അടങ്ങിയിരിക്കുന്നത് പോലെയോ പഞ്ചഭൂതങ്ങളും സൃഷ്ടിജാലങ്ങളും അവയുടെ സ്ഥൂലരൂപം വെടിഞ്ഞ് സൂക്ഷ്മരൂപം കൈകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് അവ്യക്തം എന്നറിയുക. അടുത്തതായി ഇന്ദ്രിയങ്ങളെപ്പറ്റി പറയാം. കണ്ണ്, ചെവി, ത്വക്ക്, മൂക്ക്, നാക്ക് എന്നിവയാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇവയുടെ മാധ്യമത്തിൽ കൂടി നമുക്കുണ്ടാകുന്ന അനുഭവം സുഖദായകമായതാണോ ദുഃഖദായകമായതാണോ എന്ന് തീരുമാനിക്കുന്നത് ബുദ്ധിയാണ്. വായ്, കൈകൾ, കാലുകൾ, ഗുദം, ഉപസ്ഥം എന്നിവയാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. പ്രാണന്റെ ഇണയായ ക്രിയാശക്തി ഈ കർമ്മേന്ദ്രിയങ്ങൾ വഴിയായി ശാരീരിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇങ്ങനെ പത്ത് ഇന്ദ്രിയങ്ങളെപ്പറ്റിയും ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും മനസ്സിൻ്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ വിവരിക്കാം. ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളുടെയും സംഗമസ്ഥാനമാണ് മനസ്സിൻ്റെ ആസ്ഥാനം. അത് രജോ ഗുണത്തിൻ്റെ തോളിൽ കയറിയിരുന്നു കൊണ്ട് ചാഞ്ചല്യത്തോടെ പ്രവർത്തിക്കുന്നു. അമ്പര നീലിമ പോലെയോ മൃഗതൃഷ്ണയിലെ തിരമാല പോലെയോ മനസ്സ് ഒരു ഭ്രമിക വസ്തുവാണ്. രേതസ് ഗർഭബീജവുമായി ചേർന്ന് പഞ്ചഭൂതങ്ങളിൽ നിന്ന് ശരീരം രൂപം പ്രാപിക്കുമ്പോൾ പ്രാണതത്വം പത്തായി പരിണാമപ്പെട്ട് ദേഹധർമ്മമനുസരിച്ച് ശരീരത്തിൻ്റെ പത്ത് ഭാഗങ്ങളിൽ വസിക്കുന്നു. പ്രാണരക്ഷയ്ക്കുള്ള ഈ പത്ത് വായുക്കളിലും അടങ്ങിയിരിക്കുന്ന ശുദ്ധ ചാഞ്ചല്യം അതിൽ നിന്ന് വേർപെടുകയും അതിന് രജോ ഗുണത്തിൻ്റെ ശക്തിയിൽ നിന്ന് പിന്തുണ ലഭിക്കുകയും ചെയ്യുന്നു. ഈ ശുദ്ധ ചാഞ്ചല്യമെന്ന ശക്തി ബുദ്ധിയുടെ നിയന്ത്രണത്തിന് പുറത്താണ്. എന്നാൽ അത് അഹങ്കാരത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ ആധിപത്യം ചെലുത്തുന്നു. ബുദ്ധിയുടെയും അഹങ്കാരത്തിൻ്റെയും നടുവിൽ ഒരു നിർണായക ശക്തിയായി അത് പ്രവർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ശക്തിക്ക് കൽപ്പനാത്മകമായി കൊടുത്തിട്ടുള്ള ഒരു പേരാണ് മനസ്സ് എന്നുള്ളത്. സത്യത്തിൽ ഇത് ഒരു ചിന്ത മാത്രമാണ്. ഈ ചിന്തയിൽ കൂടിയാണ് ബ്രഹ്മാവസ്ഥയ്ക്ക് ജീവദശ നൽകുന്നത്. എല്ലാ പ്രവൃത്തികളുടെയും അടിസ്ഥാനവും ഇത് തന്നെയാണ്. എല്ലാ വികാരങ്ങളെയും ഉളവാക്കുന്നത് ഇതാണ്. അഹങ്കാരത്തെ ഇത് സദാ കുത്തിപ്പൊക്കുന്നു, ആഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കുന്നു, പ്രത്യാശയെ ശക്തിപ്പെടുത്തുന്നു, ഭയത്തെ വളർത്തുകയും ചെയ്യുന്നു. ഇത് ദ്വന്ദ്വഭാവത്തെ ഉണർത്തുന്നു, അജ്ഞതയെ പരിപോഷിപ്പിക്കുന്നു, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് തള്ളിവിടുന്നു. ഇത് അതിൻ്റെ സങ്കല്പം കൊണ്ട് ആകാശസൗധങ്ങൾ സൃഷ്ടിക്കുകയും അതിൻ്റെ വികല്പം കൊണ്ട് അവയെ സംഹരിക്കുകയും ചെയ്യുന്നു. ഇത് മനോരഥങ്ങളെ മല പോലെ കെട്ടിപ്പടുക്കുകയും പിന്നാലെ അവയെ മറിച്ചിടുകയും ചെയ്യുന്നു. ഇത് ഭ്രാന്തിയുടെ ഒരു സംഗ്രഹശാല പോലെയാണ്. പ്രാണരക്ഷയ്ക്കായുള്ള വായുതത്വത്തിൻ്റെ അന്തസത്തയാണിത്. ഇത് ബുദ്ധിയുടെ എല്ലാ വാതിലുകളെയും അടച്ചുപൂട്ടി ബുദ്ധിയെ തന്നെ തടവുകാരനാക്കുന്നു. അല്ലയോ അർജുന, മനസ്സെന്ന് പറയുന്നത് ഇതല്ലാതെ മറ്റൊന്നുമല്ല. ഇനിയും വിവിധ ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പറയാം. ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രസം എന്നിവയാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളുടെ വാതിലുകളിൽ കൂടി പച്ച പിടിച്ച മേച്ചിൽ സ്ഥലം അകലെ കാണുമ്പോൾ അവിടേക്ക് ധൃതി പിടിച്ചോടുന്ന നാൽക്കാലികളെപ്പോലെ ജ്ഞാനം ശരീരത്തിൻ്റെ പുറത്തേക്ക് കുതിക്കുന്നു. അക്ഷരവിസർഗങ്ങളുടെ ഉച്ചാരണവും വസ്തുക്കളെ സ്വീകരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുകയും കാലുകൾ കൊണ്ടുള്ള ചലനവും വിസർജനവുമാണ് കർമ്മേന്ദ്രിയങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടി ശരീരത്തിൻ്റെ എല്ലാ ക്രിയകളും നടക്കുന്നു. ഇപ്രകാരം പത്തെണ്ണമാണ് ദശേന്ദ്രിയങ്ങൾ. ഇനിയും ഇച്ഛയെപ്പറ്റി പറയാം. പൂർവകാല സുഖാനുഭവങ്ങളെപ്പറ്റി സ്മരിക്കുമ്പോഴോ ഗതകാല സംഭവങ്ങളെപ്പറ്റി മറ്റുള്ളവർ പ്രസ്താവിക്കുന്നത് കേൾക്കുമ്പോഴോ ഇന്ദ്രിയങ്ങൾ പുളകം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഹിതകാരിയായ മനസ്സിൻ്റെ സഹായത്തോടെ അവ ഉണരുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി മനസ്സ് അവിടെയും ഇവിടെയും ഓടി നടന്ന് ഇന്ദ്രിയങ്ങളെ അനാശാസ്യമായ വിഷയങ്ങളിലേക്ക് തള്ളിവിടുന്നു. ഇന്ദ്രിയ വിഷയങ്ങൾ കാണുമ്പോഴുള്ള ആഹ്ലാദത്തിമിർപ്പിൽ സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിൻ്റെ സ്വൈര്യം നശിക്കുന്നു. അത് ബുദ്ധിയെ വ്യാമോഹിപ്പിച്ച് ഇന്ദ്രിയ സുഖങ്ങളെ ഹൃദ്യമായി ആസ്വദിക്കുന്നതിന് ഒരുമ്പെടുന്നു. മനസ്സിൻ്റെ ഈ അവസ്ഥയാണ് ഇച്ഛ. എന്നാൽ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന സംതൃപ്തി അവയ്ക്ക് ലഭിക്കാതെ വരുമ്പോൾ അവ നേരിടുന്ന നിരാശ അനുഭവിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥയാണ് വേഷം. ഇനിയും സുഖം എന്താണെന്ന് ചിന്തിക്കാം. മറ്റെല്ലാറ്റിനെയും വിസ്മരിച്ച് ഒന്നിനെ മാത്രം അനുഭവിക്കുന്ന മനസ്സിൻ്റെ അവസ്ഥയാണ് സുഖം. ഈ അവസ്ഥയിലെത്തുമ്പോൾ കായികവും മാനസികവും വാചികവുമായി ഒരു കർമ്മവും ചെയ്യാൻ കഴിയാതെ ദേഹബുദ്ധി നശിക്കുന്നു. പ്രാണൻ താൽക്കാലികമായി സ്തംഭിക്കുന്നു. സാത്വിക വാസനകൾ ഊർജിതപ്പെടുന്നു. ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഹൃദയത്തിൽ ഒരുമിപ്പിച്ച് സാന്ത്വനപ്പെടുത്തി ഉറക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവനും ആത്മാവും തമ്മിൽ ഐക്യം പ്രാപിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയാണ് സുഖം. ഈ അവസ്ഥയിലെത്താൻ കഴിയാതെ വരുമ്പോൾ ദുഃഖം അനുഭവിക്കുന്നു. മനസ്സ് ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നിടത്തോളം കാലം സുഖം കൈവരിക്കാൻ സാധ്യമല്ല. ആഗ്രഹങ്ങളുടെ അസാന്നിധ്യത്തിൽ അത് സ്വതസിദ്ധമായി സ്വയം ജാതമായി അനുഭവസിദ്ധമാകുന്നു. ആകയാൽ ഒരു സുഖവും ദുഃഖവും ആഗ്രഹങ്ങളുടെ സാന്നിധ്യത്തെയും അസാന്നിധ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. മനസ്സിൻ്റെ സ്ഥിരതയും ചഞ്ചലത്വവുമാണ് യഥാക്രമം സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അടിസ്ഥാന കാരണം. എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറി സർവസാക്ഷീഭൂതമായി നിൽക്കുന്ന ശരീരത്തിലുള്ള പരമമായ അസ്തിത്വമാണ് ചൈതന്യം. കാൽനഖം തൊട്ട് ശിരസിലെ മുടി വരെയുള്ള ശരീരഭാഗങ്ങളിലെല്ലാം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെ ദേഹത്തിൻ്റെ മൂന്ന് അവസ്ഥയിലും യാതൊരു മാറ്റവുമില്ലാതെ അത് ജാഗരൂകമായി സ്ഥിതി ചെയ്യുന്നു. വസന്ത ഋതു കാനനത്തെ പുഷ്പങ്ങളണിയിച്ച് കമനീയമാക്കുന്നത് പോലെ ഇത് മനസ്സിനും ബുദ്ധിക്കും മറ്റ് ഇന്ദ്രിയങ്ങൾക്കും നവ്യത നൽകുന്നു. ചരവും അചരവുമായ എല്ലാ വസ്തുക്കളിലും കുടികൊള്ളുകയും അവയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രേരക ശക്തിയായി ഭവിക്കുകയും ചെയ്യുന്നത് ഈ ചൈതന്യമാണ്. ഒരു രാജാവിന് തൻ്റെ യോദ്ധാക്കളെ ഓരോരുത്തരെയും നേരിട്ട് അറിയില്ലെങ്കിലും അദ്ദേഹം ആജ്ഞ നൽകുമ്പോൾ സൈന്യം ഒറ്റക്കെട്ടായി ശത്രുവിനെ എതിർത്ത് തോൽപ്പിക്കുന്നു. പൂർണേന്ദുവിനെ കാണുമ്പോൾ പാരാവാരം ഇളകി മറിയുകയും അതിൽ വേലിയേറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു. കാന്തം ഇരുമ്പിനെ ചലിപ്പിക്കുന്നു. സൂര്യപ്രകാശം ലോകത്തെ കർമ്മനിരതമാക്കുന്നു. ആമയുടെ കുഞ്ഞുങ്ങൾ അതിൻ്റെ തള്ളയുടെ ദേഹത്തിൽ തൊടുന്നതിന് മുമ്പ് തന്നെ ആമ അതിൻ്റെ ദൃഷ്ടി കൊണ്ട് കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നു. അതുപോലെ ശരീരത്തിൻ്റെ ആന്തരികമായ അവയവങ്ങളെല്ലാം ചേതനാത്മകങ്ങളായി തീർക്കുന്നത് ശരീരത്തിൽ കുടികൊള്ളുന്ന ഈ സചേതന തത്വമാണ്. ഇതാണ് ചൈതന്യമെന്ന് അറിയപ്പെടുന്നത്. അല്ലയോ അർജുന, ഇനിയും ധൈര്യത്തെപ്പറ്റി പറയാം. പഞ്ചഭൂതങ്ങൾ അവയുടെ സഹജമായ സ്വഭാവം കൊണ്ട് പരസ്പരം ശത്രുക്കളാണ്. അഗ്നി ജലത്തെ വറ്റിക്കുന്നു. ജലപ്രവാഹത്തിൽ ഭൂമി ഒലിച്ചു പോകുന്നു. വായുവും അഗ്നിയും എതിരാളികളാണ്. ആകാശം വായുവിനെ വിഴുങ്ങുന്നു. അത് സർവവ്യാപിയാണെങ്കിലും എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ഇപ്രകാരം സാധാരണയായി തമ്മിൽ തമ്മിൽ ശത്രുത പുലർത്തുന്ന ഈ പഞ്ചഭൂതങ്ങൾ ശരീരത്തിനുള്ളിൽ യോജിച്ച് വസിക്കുകയും കൂട്ടായ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു. അവർ വൈര്യം വെടിഞ്ഞ് അവരുടെ സ്വാഭാവികമായ ഗുണങ്ങൾ കൊണ്ട് പരസ്പരം പരിപോഷിപ്പിക്കുന്നു. ഇപ്രകാരം വിഘടിച്ചു നിൽക്കുന്ന ഘടകങ്ങൾ തമ്മിൽ സാധാരണഗതിയിൽ സാധ്യമല്ലാത്ത യോജിപ്പുണ്ടാക്കി നിലനിർത്തുന്നതിനാണ് ധൈര്യം അല്ലെങ്കിൽ മനസ്ഥിരത എന്ന് പറയുന്നത്. അല്ലയോ പാണ്ഡുപുത്ര, ജീവൻ ഉൾപ്പെടെയുള്ള മുപ്പത്താറ് ജഡതത്വങ്ങളെ ഒരുമിച്ച് നിവേശിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഈ ശരീരം ക്ഷേത്രം എന്ന പേരിനാൽ അറിയപ്പെടുന്നു. ഒരു രഥത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിക്കുമ്പോൾ അത് രഥമെന്ന് അറിയപ്പെടുന്നു. അടിതൊട്ട് മുടിവരെയുള്ള അവയവങ്ങൾ ചേരുന്നതാണ് ശരീരം. ഗജങ്ങളും അശ്വങ്ങളും രഥങ്ങളും കാലാൾപ്പടയും മറ്റും ചേരുമ്പോൾ സേന രൂപീകൃതമാകുന്നു. വാക്കുകൾ ഒരുമിച്ച് ചേരുമ്പോൾ വാചകമാകുന്നു. വാനത്തിൽ കാർമേഘങ്ങൾ തിങ്ങിക്കൂടുമ്പോൾ മേഘാവൃതമായ ആകാശം എന്ന് പറയുന്നു. ജീവികളെല്ലാം ചേരുന്നതാണ് ജഗത്ത്. എണ്ണയും തിരിയും അഗ്നിയും കൂടിച്ചേരുമ്പോൾ അതിന് വിളക്കെന്ന പേര് ലഭിക്കുന്നു. ഇതുപോലെ ഈ മുപ്പത്തിയാറ് ജഡതത്വങ്ങൾ ഒന്നായി സമ്മേളിക്കുന്ന സംഘാതം ക്ഷേത്രമെന്നറിയപ്പെടുന്നു. ഈ വിളഭൂമിയിൽ വിളവിറക്കുമ്പോൾ ഓരോ ജീവിയുടെയും സ്വഭാവ ഗതിക്കനുസരിച്ച് പുണ്യവും പാപവും വിളയുന്നതുകൊണ്ട് ഇതിനെ ചമൽക്കാരപരമായി വിളഭൂമി, ക്ഷേത്രം എന്ന് വിളിക്കുന്നു. മറ്റു ചിലർ ഇതിനെ ശരീരമെന്നും പറയുന്നുണ്ട്. ഇതിന് അസംഖ്യം നാമങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ പരബ്രഹ്മമൊഴികെ ഈ ജഗത്തിലുള്ള ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന എല്ലാ ജീവജാലങ്ങളെയും കൊണ്ടാണ് ഈ ക്ഷേത്രം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. വിവിധ വർഗങ്ങളിൽപ്പെട്ട ദേവന്മാരും മനുഷ്യരും സർപ്പങ്ങളും ഈ ക്ഷേത്രത്തിൽ ജനിക്കുന്നു. അവരെല്ലാം അവരുടെ പ്രത്യേക ഗുണങ്ങളെയും പൂർവ്വകർമ്മങ്ങളെയും ആശ്രയിച്ചാണ് ഇവിടെ ജനിക്കുന്നത്. ഈ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകമായി പിന്നീട് ഞാൻ വിശദീകരിക്കാം. ഇപ്രകാരം ക്ഷേത്രത്തിൻ്റെ സവിശേഷമായ സ്വഭാവത്തെയും അതിൻ്റെ ഭാവഭേദങ്ങളെയും കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ജ്ഞാനത്തെപ്പറ്റി പറയാം.
ആത്മജ്ഞാനത്തിനു വേണ്ടി യോഗികൾ സ്വർഗത്തിൻ്റെ പ്രലോഭനങ്ങളെ അവഗണിക്കുന്നു. അവരിൽ ചിലർ ഗഗനത്തെ വിഴുങ്ങി പുരികമധ്യത്തിൽ കേന്ദ്രീകരിക്കുന്നു. ചിലരെ സമ്പത്തും സൗഭാഗ്യവും അശേഷം പ്രീണിപ്പിക്കുന്നില്ല. അമാനുഷിക സിദ്ധികളെ അവർ വെറുക്കുന്നു. ഉഗ്രമായ യോഗാനുഷ്ഠാന സമ്പ്രദായങ്ങൾ ജ്ഞാനപ്രദങ്ങളല്ലാത്തതിനാൽ അവയെ അവർ പുച്ഛിക്കുന്നു. ചിലർ കൊടിയ തപോദുർഗങ്ങളെ കടന്നു കയറുന്നു. മറ്റു ചിലർ കോടി യത്നങ്ങൾ നടത്തി അതിൻ്റെ ഫലങ്ങളെ ത്യജിച്ച് കർമ്മവല്ലരികളെ പിഴുതെറിയുന്നു. പലരും ഭക്തിമാർഗം അവലംബിക്കുന്നു. ചിലർ അന്തർബാഹ്യ പരിഗ്രഹികളായി നാടൊട്ടുക്കും ചുറ്റിത്തിരിയുന്നു. ചിലർ ഹഠയോഗികളായി സുഷുമ്നാ നാഡിയുടെ അന്തർഗത വഴികളിൽ കൂടി സഞ്ചരിക്കുന്നു. ഈ ജ്ഞാനസമ്പാദനത്തിനുള്ള അദമ്യമായ അഭിലാഷം കൊണ്ട് ചിലർ അതിനുവേണ്ടി വേദങ്ങളുടെ താളുകൾ സൂക്ഷ്മ പരിശോധന നടത്തുന്നു. ഗുരുവിൻ്റെ സേവനത്തിൽ കൂടി ഈ ജ്ഞാനം സമ്പാദിക്കാമെന്നുള്ള പ്രത്യാശയിൽ ചിലർ അനവധി ജന്മങ്ങൾ ഗുരുസേവയ്ക്കായി ഉഴിഞ്ഞുവെക്കുന്നു. ഈ ജ്ഞാനം അജ്ഞതയെ നശിപ്പിക്കുന്നു. ഇത് ജീവബ്രഹ്മ ഐക്യത്തെ കൈവരുത്തുന്നു. ഇത് ഇന്ദ്രിയങ്ങളുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കുന്നു, കർമ്മങ്ങളെ ക്ഷയിപ്പിക്കുന്നു, മനസ്സിൻ്റെ പരിതാപം അകറ്റുന്നു. ഈ ജ്ഞാന സമ്പാദനത്തോടെ ദ്വന്ദ്വഭാവം ദരിദ്രമാകുന്നു. ഭൂതങ്ങളോടുള്ള സമബുദ്ധി സമൃദ്ധമാകുന്നു. ഇത് മദത്തെ ആട്ടിപ്പായിക്കുന്നു, മഹാമോഹത്തെ വിഴുങ്ങുന്നു. ഇത് എൻ്റേത് എന്നും അവൻ്റേത് എന്നുമുള്ള പദങ്ങളെ പദമഞ്ജരിയിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു. ഇത് സംസാര ജീവിതത്തിൻ്റെ വല പൊട്ടിച്ചെറിയുന്നു, സങ്കല്പങ്ങളുടെ മാലിന്യം കഴുകിക്കളയുന്നു. ഈ ആത്മജ്ഞാനം മൂലം ഉത്കൃഷ്ടമായ പരബ്രഹ്മപ്രാപ്തി സുസാധ്യമായി തീരുന്നു. ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ ബഹിർമുഖ പ്രവൃത്തികളുടെ കൈകാര്യ കർത്തൃത്വം വഹിച്ചിരുന്ന പ്രാണന്റെ പാദങ്ങൾ തല്ലിയൊടിക്കപ്പെടുന്നു. പ്രാണൻ മുടന്തനാകുന്നു. ഈ ജ്ഞാനപ്രകാശം ബുദ്ധിയെ നിർമ്മലമാക്കുകയും ആത്മാവിനെ ആനന്ദത്തിൻ്റെ തൊട്ടിലിലാട്ടുകയും ചെയ്യുന്നു. ഇന്ദ്രിയങ്ങളുടെ മാലിന്യം കൊണ്ട് മലിനമാക്കപ്പെട്ട മനസ്സിനെ പരിശുദ്ധമാക്കുന്ന പവിത്രതയുടെ ഏക നിധാനമാണ് ഈ ജ്ഞാനം. ഇത് സിദ്ധിക്കുമ്പോൾ ദേഹബുദ്ധ്യാദി അനാത്മപദാർത്ഥഭ്രമമാകുന്ന ക്ഷയരോഗം പരിപൂർണമായി സുഖപ്പെടുന്നു. ഈ ജ്ഞാനത്തെപ്പറ്റി വിവരിക്കുക അസാധ്യമാണ്. എങ്കിലും നിനക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കാം. അത് കേൾക്കുമ്പോൾ നിന്റെ മാംസചക്ഷുസുകൾ കൊണ്ട് നിനക്ക് അത് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും നിന്റെ ബുദ്ധിക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ഒരു ശരീരത്തിൽ ജ്ഞാനം വ്യാപരിക്കുമ്പോൾ അതിൻ്റെ പ്രഭാവം ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടി പ്രകടിപ്പിക്കപ്പെടുന്നു. വൃക്ഷങ്ങൾ തളിർക്കുകയും പൂക്കുകയും ചെയ്ത് കാനനം കമനീയമാകുമ്പോൾ വസന്ത ഋതുവിൻ്റെ സാന്നിധ്യം വിളിച്ചോതുന്നില്ലേ? അതുപോലെ ഒരുവനിൽ ജ്ഞാനോദയം ഉണ്ടാകുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുന്നു. ഭൂമിക്കടിയിലുള്ള വേരുകൾക്ക് വെള്ളം ലഭിക്കുമ്പോൾ വൃക്ഷത്തിൻ്റെ പുഷ്കലമായ വളർച്ചയിൽ കൂടി അത് പ്രകടിതമാകുന്നു. ഭൂമിയുടെ ഫലഭൂയിഷ്ഠത അതിൽ നിന്ന് മുളയ്ക്കുന്ന ചെടികളിൽ കൂടിയാണ് നാം അറിയുന്നത്. ഒരുവൻ്റെ ആദരവും ആതിഥ്യ മര്യാദയും കാണുമ്പോൾ അവൻ ഉന്നത കുലജാതനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നാം ഒരാളെ കാണുന്ന മാത്രയിൽ തന്നെ നമുക്ക് മനഃശാന്തി ലഭിക്കുമ്പോൾ നാം കണ്ട ആൾ ഒരു മഹാത്മാവാണ് എന്ന് നമുക്ക് ബോധ്യമാവുന്നു. കർപ്പൂരത്തിൻ്റെ സാന്നിധ്യം ഒരു മരത്തിലുണ്ടെന്ന് നാം ഗ്രഹിക്കുന്നത് അതിൻ്റെ സൗരഭ്യം കൊണ്ടാണ്. കണ്ണാടി പാത്രത്തിൽ വെച്ചിരിക്കുന്ന ദീപത്തിൻ്റെ പ്രകാശം പുറത്തും പ്രകാശിക്കുന്നു. അതുപോലെ ഒരുവൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന ജ്ഞാനം പുറത്തേക്ക് പ്രകടിതമാകുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക.